Empuraan കണ്ടോ സിനിമ?
Empuraan കണ്ടില്ല. പക്ഷെ എമ്പുരാനാണ് ഇപ്പം മുഴുവൻ സമൂഹ മാധ്യമങ്ങളിലും ചർച്ചകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഒന്ന് കാണണം.
അതെ, ഇപ്പം ഈ സമൂഹ മാധ്യമമൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ എമ്പുരാനെ കുറിച്ച് സംഘപരിവാറിനുള്ള ട്രോള്, അതേപോലെ സംഘപരിവാറുകാർ empuraan ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ടിക്കറ്റുകൾ ഇങ്ങനെ വാരി വിതറുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. എന്തായാലും സിനിമ മിക്കവാറും എല്ലാ ഷോകളും ഹൗസ്ഫുള്ളായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പല റെസ്പോൺസുകളുമുണ്ട്. സിനിമയെ ഒരു ഭയങ്കര മേക്കിംഗ് ആണെന്നുള്ള അഭിപ്രായമുണ്ട്. പക്ഷേ പാർട്ടിക്കുള്ളിൽ, ബി ജെ പിക്കുള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ആശയക്കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ പോസ്റ്റ്, എം ടി രമേശിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇതൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ കൊള്ളണോ തള്ളണോ എന്ന് ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ലാലേട്ടൻ്റെ പടവുമാണ് കാണാതിരിക്കുന്നത് എങ്ങനെ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ അതേസമയം കണ്ടു കഴിഞ്ഞാൽ എന്താണ് അഭിപ്രായം, മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളതിനെക്കുറിച്ചൊരു ബുദ്ധിമുട്ടുമുണ്ടെന്ന് തോന്നുന്നു. ചുരുക്കത്തിൽ ബി ജെ പിക്കുള്ളിൽ ഒരു ആശയക്കുഴപ്പമുണ്ടോ യഥാർത്ഥത്തിൽ?
ഡോക്ടർ അരുൺകുമാർ, ഇക്കാര്യത്തിൽ ബി ജെ പിയും ബി ജെ പി നേതൃത്വവും അണികളും രണ്ട് തട്ടിലാണ്. ബി ജെ പി അണികളൊക്കെ പോസ്റ്റിട്ടിരിക്കുന്നത് ലാലേട്ട ഈ ചതി വേണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ലാലേട്ടൻ്റെ പടം ആദ്യ ഷോ ആദ്യം തന്നെ ആദ്യത്തെ ഷോ തന്നെ പോയി കണ്ട ആളുകളുണ്ട്. പക്ഷേ അവരൊക്കെ നിരാശരായാണ് മടങ്ങിയത്. കാരണം അത് ബി ജെ പി വിരുദ്ധമായ ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനും അമിത്ഷായ്ക്കും ഗോദ്ര കലാപത്തിനും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിനുമൊക്കെ എതിരായിട്ടുള്ള ഒരു ചിത്രമായിട്ടാണ് അതിനെ അതിൻ്റെ ഉള്ളടക്കത്തെ ബി ജെ പി അണികൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടൊരു ബഹിഷ്കരണ ആഹ്വാനം തന്നെയായിരുന്നു അണികളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ചില നേതാക്കന്മാരും പി രഘുനാഥിനെ പോലുള്ള നേതാക്കന്മാരൊക്കെ Facebook ഇൽ സിനിമയ്ക്കെതിരെ പോസ്റ്റ് ഇട്ടു. പക്ഷേ അപ്പോഴാണ് എം ടി രമേശിൻ്റെ പ്രതികരണം വരുന്നത്. സിനിമയെ സിനിമയായി കണ്ടാൽ മതി, നിരവധി സിനിമകൾ ഇതുപോലെ സംഘപരിവാറിനെതിരെ വന്നിട്ടുണ്ട്, ആ സിനിമകളൊന്നും സംഘപരിവാർ രാഷ്ട്രീയത്തെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള മറുപടിയായിരുന്നു. അതിനുശേഷം ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിൽ ഈ വിഷയം വന്നു. കോർ കമ്മിറ്റിയിൽ ഈ വിഷയം വന്നപ്പോൾ കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം ഉന്നയിക്കുകയും ചെയ്തു. അതായത് സെൻസർ ബോർഡ് അംഗങ്ങൾ ബി ജെ പിയുടെ പശ്ചാത്തലമുള്ളവരല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇത്തരത്തിൽ ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഒരു ഉള്ളടക്കം ഉണ്ടായിട്ടും എന്തുകൊണ്ട് നേതൃത്വത്തെ ഇക്കാര്യം ഇവർ നേരത്തെ അറിയിച്ചില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് അതൊക്കെ നമുക്ക് പരിശോധിക്കാവുന്നതാണെന്നുള്ളതാണ്. പക്ഷേ സിനിമ ബഹിഷ്കരിക്കുന്ന തരത്തിലേക്ക് പോകേണ്ടതില്ല. കാരണം ബഹിഷ്കരണം എന്ന് പറയുന്നത് ബി ജെ പിയുടെ നയമല്ല എന്നുള്ളതായിരുന്നു കോർ കമ്മിറ്റിയിൽ അവസാനമെടുത്ത തീരുമാനം. അതുതന്നെയാണ് ഇന്നലെ advocate P Sudheer, B J പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, വന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനുശേഷവും ഈ വിവാദം പുകയുകയാണ്. കാരണം ആർ എസ് എസിൻ്റെ മുതിർന്ന നേതാവും സംസ്ഥാന ദക്ഷിണ മേഖല വിശേഷ സമർപ്പകവുമായിട്ടുള്ള എ ജയകുമാർ ഉൾപ്പെടെ ജയനന്ദകുമാറിനെ പോലെ പ്രജ്ഞാപ്രവാഹിന്റെ ദേശീയ സംയോജകമായിട്ടുള്ള ജയനന്ദകുമാറിനെ പോലെ മുതിർന്ന ആർ എസ് എസ് നേതാക്കന്മാർ തന്നെ വന്ന് ഈ എമ്പുരാനെതിരെ Facebook പോസ്റ്റുകൾ ഇടുമ്പോൾ ബി ജെ പി എന്തുകൊണ്ട് അത്തരത്തിൽ പ്രതികരിക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഗോദ്ര കലാപത്തെ എതിർക്കുകയും ഗുജറാത്ത് കലാപത്തെ അവിടെ ഗുജറാത്ത് കലാപത്തിനെതിരെ വലിയ തോതിൽ വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ സിനിമ എന്നും അമിത്ഷാക്കെതിരെയാണ് ഈ സിനിമ എന്നുമൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ട് ബി ജെ പി അത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നില്ല എന്നുള്ളതാണ് അണികൾക്കിടയിലെ ചോദ്യം. ഏതായാലും ലാലേട്ടൻ ഫാൻസായിട്ടുള്ള സംഘപരിവാർ അണികളൊക്കെ നിരാശരായിട്ടുണ്ട്.
ഇതിൽ ഒരു തമാശയുള്ളത് രഞ്ജിത്തെ, കേരള കേരള സ്റ്റോറി എന്ന പേരിൽ ഒരു സിനിമ ഇറക്കി, അതുകൊണ്ട് അവർക്ക് ഈ തിരിച്ച് സിനിമ അന്നെടുത്ത നിലപാട് തിരുത്താനും പറ്റത്തില്ല BJPക്ക്.
പക്ഷേ
അതേസമയം ഗുജറാത്തി സ്റ്റോറി എന്ന മട്ടിലാണ് ഇതിപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ഹാൻഡിലുകൾ.
തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് സംഘപരിവാർ അണികൾ ഇതിനെ ബഹിഷ്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിനിമയ്ക്ക് ഇതിന് സ്വീകാര്യത കയറും. നമുക്കറിയാം, രണ്ടു ദിവസം മുമ്പ് ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഇതിൻ്റെ റേറ്റിംഗ് എനിക്ക് തോന്നുന്നു നയനിന് താഴെയാണ്. അപ്പോൾ അങ്ങനെ റേറ്റിംഗ് ഉള്ളൊരു സിനിമ പക്ഷേ ഹൗസ്ഫുൾ ആവാനാണ് സാധ്യത. കാരണം ഒരു ഭാഗത്ത് BJPയും സംഘപരിവാറും ഇതിനെ എതിർക്കുമ്പോൾ മറുഭാഗത്ത് സ്വാഭാവികമായിട്ടും പെരുന്നാളൊക്കെ കഴിയുമ്പോഴേക്കും ഈ സിനിമയ്ക്ക് കുറച്ചുകൂടി റേറ്റിംഗ് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു തിരിച്ചുള്ള പോളറൈസേഷൻ സ്വാഭാവികമായിട്ടും സംഭവിക്കും.
ഓക്കെ,
പൃഥ്വിരാജും ഗോകുലം ഗോപാലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ, എന്തായാലും വിവാദം കൊണ്ട് സാമ്പത്തിക ലാഭം ഉണ്ടാവാനാണ് സാധ്യത. സിനിമയിലോട്ട് ആളുകൾ ഇടിച്ചു കയറാനുള്ള സാധ്യതയുമുണ്ട്. കേരളത്തിൽ എന്തായാലും ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവാനുള്ള സാധ്യത ഇപ്പോൾ ഒരുക്കി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും സിനിമ സിനിമയായിട്ട് തന്നെ നമുക്ക് കാണാം. കലാപം കലാപവുമായിട്ടും നമുക്ക് രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും ചർച്ച ചെയ്യാം.